നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എം പി സ്ഥാനം ഒഴിയുമെന്ന് പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് പൊറുതിമുട്ടി, നേതാക്കൾ ഒഴിഞ്ഞുമാറിയതിൽ അതൃപ്തി. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഭൂരിപക്ഷം നേടിയെടുത്ത രണ്ട് സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധിയും മറ്റൊരാൾ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയും. വലിയ ഉയരങ്ങളിലുള്ളവരും ജനകീയരുമായിരുന്ന പല നേതാക്കളും കേരളത്തിൽ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അവർക്കാർക്കും നേടിയെടുക്കാൻ കഴിയാത്ത ആരെയും അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷം നൽകിയാണ് വയനാട് ലോക്സഭാ മണ്ഡലം ചരിത്രം തിരുത്തിയത്. കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യ ഉപേക്ഷിച്ച് വിജയം ഉറപ്പാക്കിയ ഒരു മണ്ഡലം തേടി വന്നപ്പോഴാണ് വയനാട്ടിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥിയായി മാറിയത്. ആ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വയനാട്ടിലെ വോട്ടർമാർ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വലിയ പ്രതാപകാലത്ത് ഇന്ദിരാഗാന്ധിയും പിന്നീട് രാജീവ് ഗാന്ധിയും ഉത്തർപ്രദേശിൽ മത്സരിച്ചപ്പോഴാണ് ഇതുപോലെ ലക്ഷങ്ങളുടെ വൻ ഭൂരിപക്ഷമുണ്ടായത്. കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത അനുഭവമാണ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ആദ്യമായി ലഭിച്ചത്. കഴിഞ്ഞ ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലും വയനാട്ടിലും ഒരുപോലെ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും രണ്ട് സ്ഥലത്തും വിജയിക്കുകയും ചെയ്തപ്പോൾ വയനാട് മണ്ഡലം ഉപേക്ഷിച്ച് യു പി മണ്ഡലം നിലനിർത്തി. ഇത് വലിയ പരാതിയും പരിഭവവും വയനാട്ടിലെ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരിൽ ഉണ്ടാക്കി. അതിന് പരിഹാരം എന്ന നിലയിലാണ് രാഹുൽ ഗാന്ധി തന്നെ നിർബന്ധിച്ച് സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. പ്രിയങ്ക ഗാന്ധിക്കും വയനാട്ടുകാർ നാലു ലക്ഷത്തോളം ഭൂരിപക്ഷം നൽകി വിജയത്തിലെത്തിച്ചു. അങ്ങനെ വയനാടിന്റെ എം പി ആയി മാറിയ പ്രിയങ്ക ഗാന്ധിക്ക് അതിനുശേഷം വയനാട്ടിൽ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയം മറന്നുകൊണ്ട് സ്നേഹവും ആദരവും നൽകി പോന്നു. വയനാട് തന്റെ രണ്ടാമത്തെ കുടുംബ വീടാണ് എന്ന് വരെ പ്രിയങ്ക ഗാന്ധി തുറന്നു പറഞ്ഞപ്പോൾ വയനാട്ടിലെ നല്ലവരായ പൊതുജനം അവരെ സ്വന്തം സഹോദരിയായി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാരുണ്ടാക്കിയ അലമ്പുകളിൽ സഹികെട്ട് ദുഃഖിതയായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ പാർട്ടിയെ മാത്രമല്ല പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസ് നേതാക്കൾ നടത്തി എന്ന് പറയപ്പെടുന്ന നിയമനക്കോഴ കാര്യങ്ങളും അതിന്റെ പേരിൽ ഡി സി സി ട്രഷറർ അടക്കമുള്ളവർ ആത്മഹത്യ ചെയ്ത സംഭവവും ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ നേതാക്കളുടെ പോരിന്റെ ഭാഗമായി ആത്മഹത്യകൾ തുടരുന്നതും പ്രിയങ്ക ഗാന്ധിയെ നിരാശയിലാക്കി. മൂന്ന് ദിവസങ്ങളായി വയനാട്ടിൽ സന്ദർശനത്തിന് എത്തിയ പ്രിയങ്ക ഗാന്ധി നേതാക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ ഗതികേടിലെത്തി. വയനാടിന്റെ എം പി സ്ഥാനം ഒഴിയുന്ന കാര്യം വരെ അവർ ആലോചിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. അത്ര കണ്ട് അസ്വസ്ഥതകളും പ്രശ്നങ്ങളും നേരിടുകയാണ് കോൺഗ്രസിന്റെ പ്രധാന നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി.
സാധാരണഗതിയിൽ പ്രിയങ്ക ഗാന്ധി വയനാട് സന്ദർശനത്തിനായി എത്തുമ്പോൾ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും പെട്ടിയും കിടക്കയുമായി വയനാട്ടിലേക്ക് വണ്ടി കയറുന്ന അനുഭവമാണ് ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ പേരിൽ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളും കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ആത്മഹത്യകളും പോലീസ് കേസുകളുമെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിൽ പരാതികളായി എത്തിയതാണ് അവർ അസ്വസ്ഥയാകാൻ കാരണം. പലതരത്തിലുള്ള അഴിമതി കഥകളും നേതാക്കന്മാരുടെ തമ്മിലടിയും പരസ്യമായതോടുകൂടി കോൺഗ്രസ് നേതാക്കന്മാർക്ക് വയനാട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ president N D Appachan, M L എമാരായ T Siddique, I C Balakrishnan തുടങ്ങിയവർ കുറ്റാരോപിതരായി നിൽക്കുകയാണ്. ഓരോ ദിവസവും പാർട്ടി നേതാക്കന്മാരുടെ പേരിൽ പുതിയ പുതിയ പരാതികളും തെളിവുകളും പുറത്തു വരുന്നു എന്നതും പ്രശ്നമായി മാറിയിരിക്കുന്നു. സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാകാറുണ്ട്. എങ്കിൽ വയനാട്ടിൽ ഇപ്പോൾ നേതാക്കന്മാരിൽ തുടങ്ങിയ കലഹം വാർഡ് മണ്ഡലം നേതാക്കൾക്കിടയിൽ വരെ പകർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആർക്കും ഒരു പരിഹാരവും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഗതികേടിലാണ് വയനാട്ടിലെ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെ വയനാട് കോൺഗ്രസ് പ്രശ്നങ്ങൾ കേരളത്തിൽ മൊത്തത്തിൽ വളരുന്നു എന്നതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. വയനാട് വിഷയം മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത വൻപൻ പ്രതിസന്ധികളാണ് ഇപ്പോൾ ഉരുണ്ടുകൂടിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലുള്ള ലൈംഗിക പീഡന പരാതികൾ പാർട്ടിയെ വല്ലാത്ത കെണിയിൽ പെടുത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് പാർട്ടിയുടെ മുതിർന്ന മൂന്ന് നാല് നേതാക്കൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലഹങ്ങൾ. അതിരൂക്ഷമായി ഇത്തരം പ്രതിസന്ധികൾ പാർട്ടിയെ പൂർണ്ണമായും തകർക്കുന്ന സ്ഥിതിയിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാര ഇടപെടൽ നടത്താൻ K P C C president Sunny ജോസഫിന് കഴിയുന്നില്ല. അതിനുള്ള പ്രവർത്തന പരിചയം അദ്ദേഹത്തിന് ഇല്ല എന്നതാണ് പ്രധാന കാരണം. കണ്ണൂരിൽ തന്നെ ഒരു മണ്ഡലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള സണ്ണി ജോസഫ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിലുള്ള അമർഷം നേതാക്കന്മാർക്കിൽ മാത്രമല്ല അണികളിലും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫിനെ കൊച്ചാക്കി സംസാരിച്ച ദേശീയ നേതാവ് കൊടിക്കുന്നിൽ സുരേഷുമായി സണ്ണി ജോസഫ് ഇടയുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇതെല്ലാം വെളിപ്പെടുത്തുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള വലിയ പ്രതിസന്ധികൾ പരിഹരിക്കാൻ പാർട്ടി സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ട് കഴിയുന്നില്ല എന്നത് തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് നടക്കുന്ന ആഭ്യന്തര കലാപങ്ങളും മാന്യതയില്ലാത്ത വിഷയങ്ങളിലെ തർക്കങ്ങളും പാർട്ടിക്ക് വലിയ തകർച്ചയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന കാര്യം പ്രിയങ്ക ഗാന്ധിക്ക് ബോധ്യമായിട്ടുണ്ട്.
ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരുന്നു വയനാട് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെ വിളിച്ചു വരുത്തി അവരോട് വലിയ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നതിന് പ്രിയങ്ക ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. ജില്ലയിൽ പാർട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കാൻ കഴിയാത്തത് നേതാക്കന്മാരുടെ കഴിവുകേടാണ് എന്നും ഈ സ്ഥിതി തുടർന്നാൽ താൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ പദവി ഒഴിയാനുള്ള കാര്യം ആലോചിക്കുമെന്ന് വരെ പറഞ്ഞതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇത് മാത്രമല്ല, കേരളത്തിലെ പാർട്ടി നേതാക്കൾ നടത്തുന്ന പാർട്ടിയെ തകർക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങളും പ്രതിപക്ഷം എന്ന നിലയിൽ കാര്യമായി പ്രവർത്തിക്കാൻ കഴിയാത്തതും പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പ്രസിഡന്റിനെയും ഗൗരവത്തോടുകൂടി അറിയിച്ചതായിട്ടും വാർത്തയുണ്ട്. കേരളത്തിലെ നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിനെതിരെ വലിയ തോതിൽ ജനവികാരം ഉയരുമ്പോഴും അത് മുതലെടുത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തി അധികാരത്തിലേറാൻ ശ്രമിക്കുന്നതിന് പകരം ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിച്ച് അണികളെ പോലും നിരാശരാക്കി പാർട്ടിയെ തകർക്കുകയാണ് എന്ന എന്നാണ് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര നേതാക്കളോട് പറഞ്ഞത് എന്നതാണ് അറിയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ശൈലിയുമായി കോൺഗ്രസ് നേതാക്കൾ തുടർന്നും മുന്നോട്ട് പോയാൽ വയനാട്ടിലെ ജനപ്രതിനിധിയായ പ്രിയങ്ക ഗാന്ധി എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് കേരളത്തോട് വിട പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നന്ദി, നമസ്കാരം.